മാസങ്ങൾക്ക് മുമ്പ് വരെ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ പരിസരം രാത്രിയായാൽ കടുത്ത പോലീസ് നിയന്ത്രണത്തിലായിരുന്നു. സ്വർണ്ണക്കടത്തിന്റെ ഒരു പങ്ക് പോലീസും പറ്റുന്നു എന്ന PV അൻവറിന്റെ ആരോപണം വന്നതോടെ അന്നത്തെ നിയന്ത്രണങ്ങൾ സംശയത്തോടെയാണ് വ്യാപാരികളും കാണുന്നത്. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് ഇത്രയധികം സ്വർണം എങ്ങനെ വിമാനത്താവളത്തിന് പുറത്തെത്തിയെന്ന ചോദ്യവും ബാക്കിയാവുകയാണ്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് പുറത്തെത്തുന്ന സ്വർണം എവിടെ നിന്ന് പിടിച്ചാലും പോലീസ് ഈ വിമാനത്താവളത്തിന്റെ പരിസരത്ത് നിന്ന് പിടികൂടി എന്ന നിലയ്ക്കാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇങ്ങനെ 2.5 വർഷത്തിനിടയ്ക്ക് പിടികൂടിയത് 147 കിലോയോളം സ്വർണം. 150-ലേറെ കേസുകളും രജിസ്റ്റർ ചെയ്തു. കസ്റ്റംസിന്റെ അത്യാധുനിക സംവിധാനമുള്ള സ്കാനറിന് പുറത്തേക്ക് എങ്ങനെയാണ് ഇത്രയേറെ സ്വർണം എത്തുന്നത്? സ്വർണവുമായി വിമാനത്താവളത്തിന് പുറത്തു കടക്കുന്ന കാരിയർമാരെ ഡാൻസാഫും കരിപ്പൂർ പോലീസും ചേർന്ന് പിടികൂടി വിമാനത്താവളത്തിനടുത്തുള്ള എയ്ഡ് പോസ്റ്റിലെത്തിച്ച് മർദ്ദിക്കുകയോ ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയോ ചെയ്യുന്നു എന്നതായിരുന്നു അൻവറിന്റെ ഒരു ആരോപണം. സുജിത് ദാസ് മലപ്പുറം SP ആയി വന്നതിന് ശേഷം വിമാനത്താവളത്തിന്റെ പരിസരത്ത് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. 10 മണിക്ക് ശേഷം കടകൾ അടയ്ക്കണമായിരുന്നു. ഇതെല്ലാം സംശയദൃഷ്ടിയോടെ ഇപ്പോൾ വ്യാപാരികളും കാണുന്നു.
10 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു മനുഷ്യൻ ഉണ്ടാകാൻ പാടില്ല, അത് നിർബന്ധമായിരുന്നു. എല്ലാ കടകളും എല്ലാവരും ഇതിനെതിരെ ഇത് സമരം ചെയ്ത് ഒഴിവാക്കിയതാണ്. സ്വർണ്ണക്കടത്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മൾ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം തൊട്ട ബാക്കിലാണ് ഈ സംഭവമൊക്കെ. നമ്മൾ കൊറോണയുടെ ഭാഗമായിട്ടാണെന്ന് കരുതി കുറേ കാലം അങ്ങനെ പോയി. പിന്നെ ഇപ്പം അൻവർ പറഞ്ഞപ്പോഴാണ് ഇതായിരുന്നു കച്ചവടം എന്നുള്ളത് നമുക്കറിയുന്നത്.
സാധാ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചായ ഒന്നും കിട്ടാതെ ഇവിടെ ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു. എല്ലാം ഇരുട്ടായിരുന്നു, വെളിച്ചമില്ലായിരുന്നു ഇവിടെ. മൊത്തത്തിൽ ഒരു ഭയപ്പെടുന്ന അന്തരീക്ഷമായിരുന്നു. മൊത്തത്തിൽ എയർപോർട്ട് റോഡ് അടച്ചിരുന്ന അന്തരീക്ഷമായിരുന്നു.
കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വരെ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ പരിസരത്തെ രാത്രി ഇങ്ങനെയായിരുന്നില്ല, തീർത്തും വിജനമായിരുന്നു. അതൊക്കെ മാറി വരുന്നതേയുള്ളൂ. ഈ സ്വർണം പിടിക്കുക എന്ന കസ്റ്റംസിന്റെ അധികാരത്തിൽ പോലീസ് ഇടപെടാൻ കാരണം അതൊരു ക്രമസമാധാന പ്രശ്നമായി വളർന്നു എന്നുള്ളതാണ് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നത്. അങ്ങനെ ഉണ്ടായൊരു പ്രധാന ക്രമസമാധാന പ്രശ്നമായിരുന്നു രാമനാട്ടുകര സ്വർണ്ണക്കടത്തും പിന്നീട് നടന്ന ചേസിങ്ങും അതിൽ നടന്ന അപകട മരണങ്ങളുമൊക്കെ. എന്നാൽ ആ കേസിൽ ഇപ്പോഴും ഒരു കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു ദുരൂഹതയുണ്ട്, ഒരു പുകമറയുണ്ട്. ക്ലീൻ ചീട്ട് നൽകാവുന്ന രീതിയിലല്ല ഈ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അർഷാക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.